നിർമ്മല ബുദ്ധിക്കാരനായ നിങ്ങൾക്ക് പോലും ഈ സംശയം ഉണ്ടായിരുന്നു. എന്താ കാരണം വെച്ചാല് ഈ ഒരു ഉറപ്പും കിട്ടാതെ അൻവർ പോവോ? പോവില്ല. ഞങ്ങൾക്കറിയാം അൻവർ പുറത്തേക്ക് പോകുന്നു പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം UDF നൽകിയൊരു ഉറപ്പെന്നാണെന്ന് പോകുന്നില്ല. അൻവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. അൻവർ എല്ലാ UDF നേതാക്കന്മാരുടെയും വീട്ടിൽ കയറി ഇറങ്ങി ഇന്ത്യ കാലയളവ് നിങ്ങൾക്കെല്ലാം അറിയാം. അൻവർ കോൺഗ്രസ് നേതാക്കന്മാർ സതീശൻ, നമ്മുടെ സുധാകരൻ, മുരളീധരൻ, രമേശ്, അവരോടെല്ലാം വളരെ സൗഹൃദപൂർവ്വമായിട്ടാണ് പിന്നീടുള്ള സന്ദർഭങ്ങളിൽ പെരുമാറിയതും പ്രവർത്തിച്ചതും അവരാൽ പ്രകീർത്തിക്കപ്പെട്ടതും നമ്മൾ കണ്ടാണല്ലോ. അത് കഴിഞ്ഞു പാണക്കാട് തങ്ങളെ വീട് എത്ര തവണ പോയി, എത്ര തവണ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ തന്നെ അവർ പോയി, അൻവർ പോയി. നമ്മൾ അതിന്റെ അർത്ഥം എന്താ? അതൊരു ഉറപ്പിന്റെ അടിസ്ഥാനത്തില്ല, ഉറപ്പ് പാലിക്കപ്പെടുന്നില്ല എന്ന് വന്നപ്പോഴുള്ള പ്രയാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെയൊക്കെ തന്നെ അൻവർ കാണുകയുണ്ടായി. സാധാരണഗതിയിൽ അത് സംബന്ധിച്ചുള്ള വാക്പ്രയോഗം മുഖ്യമന്ത്രി 2 ദിവസം മുമ്പ് നടത്തിയിരുന്നു. UDF എങ്ങനെയാണ് അൻവറിനോട് പെരുമാറിയത്? ഒരിക്കലും ഇത് പാടില്ല. UDF ചെയ്തത് വലിയ തെറ്റായ രീതിയിലുള്ള അവരുടെ പ്രവർത്തനത്തിന്റെ ഒരു പ്രകടനമാണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു UDF അല്ലെങ്കിലും തോൽക്കും. ഇനിയിപ്പോ അൻവർ അവിടെ ചെന്ന് അവിടെ നിന്ന് പിന്തുണ പ്രഖ്യാപിച്ചു, എന്നാ പിന്നെ UDF ജയിക്കും. UDF Nilambur തോൽക്കും എന്നുള്ളൊരു പുതിയ സംഭവമില്ല. 2 തവണ തോറ്റ് കഴിഞ്ഞിരിക്കുക. 2 തെരഞ്ഞെടുപ്പിൽ UDF തോറ്റല്ലോ. 2 തെരഞ്ഞെടുപ്പിൽ തോറ്റ UDF മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലും ന്യായമായി തോൽക്കും, കൂടിയ ഭൂരിപക്ഷത്തിൽ തോൽക്കും. അതിന് സഹായകരമായ മറ്റൊട്ടേറെ ഭൗതിക പശ്ചാത്തലം നിലമ്പൂരിൽ നിലനിൽക്കേണ്ടത്. അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല എന്നേ ഉള്ളൂ. UDFനെ തോൽപ്പിക്കുന്ന UDFനകത്തെ ഘടകങ്ങളൊന്നും ഇല്ലാതായിട്ടില്ല, അതവിടെ നിൽക്കും. ആ ഘടകങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ സഹായിക്കും അൻവറിന്റെ സ്ഥാനാർത്ഥി.